എല്ലാവരെയും uplants എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഔഷധച്ചെടിയായും ഇലച്ചെടിയായും വളർത്തുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. വളരെയധികം ഔഷധ ഗുണമുള്ള ആരോഗ്യ പരിപാലന രംഗത്ത് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ് പെന്നിവോട്ട്. എന്തൊക്കെയാണ് പെന്നിവോട്ടിൻ്റെ സവിശേഷതകൾ, ഏതൊക്കെ പരിപാലന മാർഗങ്ങളാണ് പെന്നിവോട്ടിനെ വളർത്തുന്നതിന് ഉപയോഗിക്കുന്നത്, ഏതൊക്കെ രീതിയിലുള്ള വളങ്ങൾ ഉപയോഗിക്കാം, ഏത് രീതിയിലുള്ള ആരോഗ്യ ഗുണങ്ങളാണ് നിങ്ങൾക്ക് ഈ ചെടി കൊണ്ട് ലഭിക്കുക എന്ന് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. ആദ്യമായി പെന്നിവോട്ടിൻ്റെ പൊതുവായിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Centella Asiatica എന്ന ശാസ്ത്രീയ നാമത്തിലാണ് ഈ ചെടി അറിയപ്പെടുന്നത്. അതുകൂടാതെ ഇതിന് മറ്റ് പേരുകൾ കൂടിയുണ്ട്. കുടവള്ളി, മുത്തിള, തമിഴിലാണെങ്കിൽ വളരെ എന്നും സംസ്കൃതത്തിലാണെങ്കിൽ ബ്രഹ്മമണ്ടൂകി എന്നും അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഏഷ്യാറ്റിയ എന്ന കുടുംബത്തിലാണ് ഈ ചെടി ഉൾപ്പെടുന്നത്. നല്ല നനവുള്ള മണ്ണാണ് ഈ ചെടിക്ക് അഭികാമ്യം. ആയുർവേദ ചികിത്സയിൽ ഈ ചെടിക്കുള്ള പ്രാധാന്യം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ചർമ്മരോഗങ്ങൾക്കുള്ള മരുന്നായി ഈ ചെടി ഉപയോഗിച്ചു വരുന്നുണ്ട്. ചെറിയ പാടുകൾ, മുറിവുകൾ, അൾസർ എന്നിവയ്ക്ക് ഇത് നല്ല രീതിയിൽ തന്നെ ഇത് ആയുർവേദത്തിൽ ഉപയോഗിച്ചു വരുന്നു. അതുകൂടാതെ രക്തസമ്മർദ്ദ നിയന്ത്രണം, കുടൽ രോഗങ്ങൾ എന്നിവയ്ക്കും ഇത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന ഒരു ചെടിയാണ് പെന്നിവോട്ട്. പെന്നിവോട്ടിൻ്റെ പരിപാലന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നല്ല തണലുള്ള പ്രദേശങ്ങൾ എന്നിവയൊക്കെയാണ് പെന്നിവോട്ടിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. മിതമായ തണുപ്പുള്ള കാലാവസ്ഥയും യോജിക്കുന്നതാണ്. എങ്ങനെയുള്ള മണ്ണാണ് ഈ ചെടിക്ക് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മണ്ണ് എല്ലായ്പ്പോഴും ഈർപ്പമുള്ളതായിരിക്കണം. എന്നാൽ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളിലുള്ളതായിരിക്കുകയും ചെയ്യരുത്. വെള്ളം കെട്ടി നിൽക്കുകയാണെങ്കിൽ ചെടി ചീഞ്ഞു പോവാൻ സാധ്യത കൂടുതലാണ്. എല്ലുപൊടി, ചാണകപ്പൊടി, മണ്ണ്, മണൽ എന്നിവ സമാസമം ചേർത്ത് പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കുന്നതാണ് ഈ ചെടിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. അതുകൂടാതെ ചൂട് കാലത്ത് നല്ല രീതിയിൽ വെള്ളം ഒഴിക്കേണ്ട ഒരു ചെടി തന്നെയാണിത്. പെന്നിവാട്ടിന് ഏതൊക്കെ വളങ്ങളാണ് ആവശ്യമുള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ജൈവവളങ്ങൾ നൽകാവുന്നതാണ്. ജൈവവളങ്ങളായ കമ്പോസ്റ്റ് വേസ്റ്റ്, ഡീകമ്പോസ്റ്റ് എന്നിവ നൽകുന്നത് ഉത്തമമാണ്. മാസത്തിലൊരിക്കൽ ചെറിയ രീതിയിൽ രാസവളങ്ങൾ നൽകുന്നത് ഈ ചെടിക്ക് നല്ലതാണ്. ഈ ചെടി നടുന്നതിനായി തണ്ടുകൾ വെട്ടിമാറ്റി വെള്ളത്തിലിടുകയാണെങ്കിൽ എളുപ്പത്തിൽ വേര് വരുന്നതാണ്. പെന്നിവോട്ടിൻ്റെ ആരോഗ്യകരമായ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി ഈ ചെടി മെമ്മറി ശക്തിപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചെടിയാണ്. അതുകൂടാതെ മസ്തിഷ്ക ആരോഗ്യത്തിന് ഉത്തമമായ ഒരു ചെടി കൂടിയാണ്. ചർമ്മ പ്രശ്നങ്ങൾക്കുള്ള ഒരു നല്ല ഔഷധ ചെടിയായും ഈ ചെടി ഉപയോഗിച്ചു വരും. ചെടിയെക്കുറിച്ചുള്ള വിവരണം പൂർണ്ണമാകുന്നു. പരിപാലനത്തെക്കുറിച്ചുള്ള കൂടുതൽ ടിപ്പുകൾക്കും ട്രിക്സുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചെടി ആവശ്യമുള്ളവർ ഇതോടൊപ്പം ചേർത്തിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Thanks for watching.